അപ്പം നമുക്കെങ്ങനെ പുസ്തകത്തിന് പൊതിയിടാമെന്ന് നോക്കാം. അതിനു വേണ്ടി ഞാനൊരു ടെക്സ്റ്റ് പുസ്തകം ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് അതിൻ്റെ അളവിലനുസരിച്ചാണ് ഞാൻ പേപ്പർ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അധികമായിട്ട് വരുമൊന്നുമില്ല, കണക്ക് തന്നെ ആവും. അതുപോലെ അതിൻ്റെ സൈഡുള്ള ബാക്കി ഭാഗം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ അങ്ങ് ഇതാ ഈ പുസ്തകത്തിൻ്റെ മേലെ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്കൊന്ന് മടക്കി കൊടുക്കുക. അതുപോലെ പുസ്തകം തിരിച്ച് വെച്ചിട്ടും ഇതുപോലെ ഒന്ന് അകത്തേക്ക് മടക്കി കൊടുക്കണം. അപ്പോൾ എന്നാ പറയുക, ഇനിയിപ്പം നമുക്കിത് ഇതുപോലെ രണ്ട് സൈഡും കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനത് രണ്ട് സൈഡും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പുസ്തകം ദാ ഇതുപോലെ വെച്ചിട്ട് ആ കട്ട് ചെയ്തതിൻ്റെ ചെറിയ ഭാഗം നമ്മൾ പുസ്തകത്തിൻ്റെ അകത്തേക്കൊന്ന് മടക്കി കൊടുക്കുക. ഇതുപോലെ അങ്ങ് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളത് ഇതുപോലെ അങ്ങ് പൊക്കി വെച്ചിട്ട് ഇതാ ഇത് ഇത് അകത്തേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പം നമുക്കിത് ഇളകിപ്പോകുന്നുള്ളതൊന്നും വേണ്ട, നമ്മൾക്കിതിന് സ്റ്റാപ്ലർ അടിക്കുകയോ ഒന്നും വേണ്ട, പശ വെക്കുകയോ ഒന്നും വേണ്ട. ദാ ഇനിയിപ്പോൾ ഈ ഭാഗവും കൂടി ഞാൻ ആ അകത്തേക്ക് മടക്കുന്നുണ്ട്. ഇതുപോലെ അങ്ങ് മടക്കി കൊടുക്കുക. അവിടെ ആകുമ്പം കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്താലും ചെയ്യാം. ഇനിയിപ്പോൾ ഇളകിപ്പോകുന്നുള്ള ഒന്നും വേണ്ട, എങ്ങനെ ആയാലും ഇളകൂല, കണ്ടില്ലേ. അപ്പോൾ ഇത് ഇതുപോലെ അങ്ങ് പൊതിയിട്ട് കൊടുക്കുക. ഇനിയിപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇപ്പം മേലെ ആകുമ്പോൾ ഇങ്ങനെ ഇളകിപ്പോകുന്നില്ലതാണെങ്കിൽ അത് അവിടെ മാത്രം നാല് സൈഡും ഒന്ന് സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുക. ഇളകുമൊന്നുമില്ല, എന്നാലും ഒന്ന് വേണമെങ്കിൽ അടിച്ചു കൊടുക്കുക, നിർബന്ധമൊന്നുമില്ല. നാല് സൈഡും കൂടി ഞാൻ ഇതുപോലെ സ്റ്റാപ്ലർ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് എന്താ പറയുക, ആ ബാക്കി വന്ന ഇതുപോലെ അപ്പോൾ ഒന്ന് നമുക്ക് സ്റ്റിക്കറും കൂടി ഇതിന് അടിച്ചു കൊടുക്കാം. അപ്പോൾ എന്താ പറയുക, കുഞ്ഞിൻ്റെ ഫോട്ടോ വെച്ച് തന്നെ ഒരു സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്. ഇതുപോലെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഇതുപോലെയാണ് പൊതിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി ബാക്കി വന്നത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് ബാക്കി ഇത്ര പോരെ പേപ്പറും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. അതുപോലെ ഞാനത് ചെറിയൊരു നോട്ട് പുസ്തകം എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക, കണ്ടില്ലേ. അപ്പോൾ നമുക്കത് ഇതുപോലെ ഇട്ടാൽ ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് നമുക്കകത്തേക്ക് മടക്കാൻ പറ്റില്ല, ഒറ്റ സൈഡേ നമുക്ക് അകത്തേക്ക് മടക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനത് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് നോട്ട് പുസ്തകത്തിന് എന്ന് വെച്ചിട്ട് ഞാൻ എന്നാ ബാക്കിയുള്ളത് നമ്മൾ കളയാണ്. ഇപ്പോൾ ഇത് ഒരുപാടുണ്ട് ഇതുപോലെ. ഇതിപ്പോൾ ചെറിയ ടെക്സ്റ്റ് പുസ്തകത്തിനായിട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് ഭാഗം നമുക്ക് ബാക്കി കളയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒരു നോട്ട് പുസ്തകം എടുത്തിട്ട് നമ്മൾ നാല് സൈഡും കൂടി സ്റ്റാപ്ലർ പിന്നാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നാലും ഇളകി പോകുന്നില്ല. അപ്പോൾ നാല് ഭാഗത്തും അടിച്ചു കൊടുക്കുക. അപ്പോൾ എന്നാ പറയുക, ഇളകാണ്ട് കിട്ടും. അപ്പോൾ ഞാനിത് ഇതുപോലെ അങ്ങ് പൊതിയിട്ട് എടുത്തിട്ടുണ്ട് എല്ലാം കൂടി ടെക്സ്റ്റ് നോട്ടും. അപ്പോൾ നമ്മുടെ ബാക്കി വന്ന അത് കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.